ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വെള്ളപ്പളങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കെന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാദിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീവാസുദേവ ധരണീധര ചക്രപാണി വാരാഹസിംഹരഘുനന്ദന പത്മനാഭ ശ്രീകൃഷ്ണ രാമ മധുസൂദന ദേവദേവാ ദേവേശ കേശവ സുരേശ ഹരേ നമസ്തേ. നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും പശികെടും വ്യസനങ്ങൾ തീരും. നാവിനുണർച്ച വരും ഏറ്റവും അന്ത്യകാലേ ഗോവിന്ദപാദകമലങ്ങൾ തെളിഞ്ഞു കാണാം. എല്ലാവർക്കും നമസ്കാരം. ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച മാധവലീലകളുടെ മനോഹരമായ കർണാമൃതം കഴിഞ്ഞ അറുപത്തൊന്ന് ദിവസങ്ങളിലായി ഭഗവാന്റെ അനൽപമായ കാരുണ്യാതിരേകം കൊണ്ട് നാം അനുസ്മരിച്ചു പോരുകയാണ്. ഈ അക്ഷരോപാസന ഇന്ന് കൃതാർത്ഥതയോടുകൂടി ഭഗവാന്റെ ആ കാരുണ്യാതിരേകത്തെ അനുസ്മരിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. ഇന്ന് ശ്രീകൃഷ്ണ കർണാമൃതത്തിൽ മൂന്നാം സർഗത്തിലെ തൊണ്ണൂറ്റൊമ്പത് മുതൽ നൂറ്റഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. ആദ്യം ഒരു ശ്രീകൃഷ്ണ കീർത്തനത്തിന് ശേഷം നമുക്ക് തുടരാം. കൃഷ്ണകീർത്തനം ഭക്തിവർദ്ധകം കൃഷ്ണചിന്തനം പുണ്യദായകം കൃഷ്ണദർശനം മോക്ഷകാരണം നന്ദനന്ദനം കൃഷ്ണമാശ്രയേ. ശരണമേകണേ കൃഷ്ണ ശരണമേകണേ ശരണമേകണേ കൃഷ്ണ ശരണമേകണേ ശരണമേകണേ കൃഷ്ണ ശരണമേകണേ ശരണമേകണേ കൃഷ്ണ ശരണമേകണേ. രാധികാപ്രിയം വ്യാധിനാശകം രാമസോദരം ശ്യാമസുന്ദരം ഗോപപാലകം ഗോകുലേശ്വരം നന്ദനന്ദനം കൃഷ്ണമാശ്രയേ. ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ. ഭുവനസുന്ദരം ഭൂമിവല്ലഭം അഖിലനായകം ആശ്രിതപ്രിയം പൂതനാഹരം പൂതകാരണം നന്ദനന്ദനം കൃഷ്ണമാശ്രയേ. ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ. ദ്വാരകാധിപം ദുഃഖനാശകം ചക്രധാരിണം പാർത്ഥസാരഥിം ലോകപാലകം ലോകപൂജിതം നന്ദനന്ദനം കൃഷ്ണമാശ്രയേ. ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ. ദേവവന്ദിതം വേദവർണിതം വിശ്വപാലകം ജിഷ്ണുപൂജിതം ദേവകീസുതം വംശിധാരിണം നന്ദനന്ദനം കൃഷ്ണമാശ്രയേ. ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, ശരണമേകണേ കൃഷ്ണ ശരണമേകണേ. കൃഷ്ണഗീതകം ശ്രവണസുന്ദരം കൃഷ്ണനർത്തനം ഭുവനമോഹനം വിപ്രപൂജിതം വിശ്വവന്ദിതം നന്ദനന്ദനം കൃഷ്ണമാശ്രയേ. ശരണമേകണേ കൃഷ്ണ ശരണമേകണേ, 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 കൃഷ്ണ ശരണമേകണേ കൃഷ്ണ ശരണമേകണേ. ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം തൊണ്ണൂറ്റൊമ്പത്. സായങ്കാലേ വനാന്തേ കുസുമിതസമയേ സൈകതേ ചന്ദ്രികായാം ത്രൈലോക്യാകർഷണാംഗം സുരനരഗണികാമോഹനാഭാംഗ പാംഗമൂർത്തിം സേവ്യം ശൃംഗാരഭാവൈ നവരസഭരിതൈർ ഗോപകന്യാസഹസ്രൈഃ വന്ദേഹം രാസകേളി രഥമതിസുഭഗം വശ്യഗോപാലകൃഷ്ണം. സായങ്കാലേ വനാന്തി രാത്രിയിൽ വൃന്ദാവന പ്രദേശത്ത് കുസുമിത സമയേ പൂക്കൾ വിരിഞ്ഞ സമയത്ത് സൈകത്തെ കാളിന്ദിയുടെ മണൽത്തട്ടിൽ ചന്ദ്രികായാം പൂനിലാവിൽ ത്രൈലോക്യാകർഷണാംഗം മൂന്ന് ലോകങ്ങളെയും വശീകരിക്കുന്ന ശരീരത്തോടു കൂടിയവനും സുരനരഗണികാ മോഹനാഭാംഗമൂർത്തിയും ദേവമനുഷ്യവർഗങ്ങളിലെ സ്ത്രീകളെ വശീകരിക്കുന്ന കടാക്ഷങ്ങളോട് കൂടിയവനും നവരസഭരിതേ ശൃംഗാരഭാവയെ സേവ്യം നവരസപൂർണങ്ങളായ ശൃംഗാരഭാവങ്ങളോടുകൂടി സേവിക്കപ്പെടേണ്ടവനും ഗോപകന്യാസഹസ്രൈ ആയിരക്കണക്കിലുള്ള ഗോപകന്യകമാരോടുകൂടി രാസകേളീരഥം രാസക്രീഡയിൽ മുഴുകിയവനും അതിസുഭഗം ഏറ്റവും സുന്ദരനുമായ വശ്യഗോപാലകൃഷ്ണൻ വശ്യഗോപാലകൃഷ്ണനെ അഹം വന്ദേ ഞാൻ വന്ദിക്കുന്നു. വശ്യഗോപാല ധ്യാനമാണ് ഈ ശ്ലോകം. രാത്രിയിൽ വൃന്ദാവന പ്രദേശത്ത് പൂക്കൾ വിരിഞ്ഞ സമയത്ത് കാളിന്ദിയുടെ മണൽത്തട്ടിൽ പൂനിലാവിൽ മൂന്ന് ലോകങ്ങളെയും വശീകരിക്കുന്ന ശരീരത്തോടു കൂടിയവനും ദേവമനുഷ്യവർഗങ്ങളിലെ സ്ത്രീകളെ വശീകരിക്കുന്ന കടാക്ഷങ്ങളോട് കൂടിയവനും. ശ്ലോകം നൂറ്. കദംബമൂലേ ക്രീഡന്തം വൃന്ദാവന നിവേശനം പത്മാസനസ്ഥിതം വന്ദേ വേണും ഗായന്തമച്യുതം. വൃന്ദാവന നിവേശനം വൃന്ദാവനത്തിൽ കദംബമൂലെ കടമ്പുമരത്തിന് ചുവട്ടിൽ പത്മാസനസ്ഥിതം ചമ്രം പടിഞ്ഞിരുന്ന് വേണും ഗായന്തം ക്രീഡന്തം ഓടിക്കു ഓടക്കുഴലൂതി രസിക്കുന്ന അച്യുതം അഹം വന്ദേ ശ്രീകൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. കദംബവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഓടക്കുഴലൂതി രസിക്കുന്ന ശ്രീകൃഷ്ണനെയാണ് ഈ ശ്ലോകത്തിൽ കൂടി വർണ്ണിക്കുന്നത്. വൃന്ദാവനത്തിൽ കടമ്പ് മരത്തിൻ്റെ ചുവട്ടിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഓടക്കുഴലി രസിക്കുന്ന ശ്രീകൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. ശ്ലോകം നൂറ്റൊന്ന്.
ബാലം നീലാംബുദാഭം നവമണിവിലസത് കിങ്കിണീജാലബദ്ധ ശ്രോണീജങ്കാന്തയുഗ്മം വിപുല ഉരുനഖപ്രോലസൽ കണ്ഠഭൂഷം ഫുല്ലാംബോജാഭവ ഫുല്ലാംഭോജാഭവക്ത്രം ഹതശകടമരുത് പൂതനാദ്യം പ്രസന്നം ഗോവിന്ദം വന്ദിതേന്ദ്രാദ്യമര വര വരമജം പൂജയേത് വാസരാദൗ. നീലാംബുദാംബം കാർമേഘം പോലെ കറുത്തവനും നവമണി വിലസത് കിങ്കിണി ജാലബന്ധ ശ്രോണി ജങ്കാന്തയുഗ്മം പുതിയ മണികൾ ഇടവിട്ട് കോർത്ത കിങ്കിണികൾ അരയിലും കണങ്കാലുകളിലും കെട്ടിയവനും വിപുല ഒരു നഖ പ്രോലസൽ കണ്ഠഭൂഷം വലിയ പുലിനഖമോതിരം കണ്ടത്തിലണിഞ്ഞവനും ഫുല്ലാംബോജവ വക്ത്രം വിടർന്ന താമരപ്പൂ പോലുള്ള മുഖത്തോടു കൂടിയവനും ഹതശകടമരുൾ പൂതനാദ്യം ശകടൻ തൃണാവർത്തൻ പൂതന മുതലായവരെ വധിച്ചവനും വന്ദിതേന്ദ്രാദ്യ മര അമരവരം ഇന്ദ്രാദിദേവന്മാരാൽ വധിക്കപ്പെടുന്നവനും അജം പ്രസന്നം ഇന്ദ്രാദിദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവനും അജം പ്രസന്നം ജനനമില്ലാത്തവനും പ്രസന്നനുമായ ബാലം ഗോവിന്ദം ബാലഗോവിന്ദനെ ആ ഉണ്ണികൃഷ്ണനെ വാസരാദോ പൂജയേത് പ്രഭാതത്തിൽ പൂജിക്കണം. പ്രഭാതധ്യാനമാണ് ഈ ശ്ലോകത്തിലൂടെ കാണിക്കുന്നത്. കാർമേഘം പോലെ കറുത്തവനും പുതിയ മണികൾ ഇടവിട്ട് കോർത്ത കിങ്കിണികൾ അരയിലും കണങ്കാലുകളിലും കെട്ടിയവനും വലിയ പുലിനഖമോതിരം കണ്ടത്തിലണിഞ്ഞവനും വിടർന്ന താമരപ്പൂ പോലുള്ള മുഖത്തോടു കൂടിയവനും ശകടൻ തൃണാവർത്തൻ പൂതന മുതലായവരെ വധിച്ചവനും ഇന്ദ്രാദിദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവനും ജനനമില്ലാത്തവനും പ്രസന്നനുമായ ആ ബാലഗോവിന്ദനെ ആ ഉണ്ണിക്കണ്ണനെ പ്രഭാതത്തിൽ പൂജിക്കണം. ശ്ലോകം നൂറ്റി രണ്ട്. മധ്യാഹ്ന ധ്യാനമാണ് ഈ ശ്ലോകത്തിലൂടെ കാണിക്കുന്നത്. വന്ദ്യം ദേവൈർമുകുന്ദം വികസിത ഗുരുവി നാഭ ഇന്ദീവരാക്ഷം ഗോഗോപീവൃന്ദവീതം ജിതരിപുനിവഹം കുന്ദമന്ദാരഹാസം നീലഗ്രീവാഗ്രപിഞ്ചാകലനസുവിലസൽ കുന്തളം ഭാനുമന്ദം ദേവം പീതാംബരാഢ്യം യജ യജതിനശോ മധ്യമന്മാനേരമായൈ. വികസിത കുരുവിന്ദാഭം വിരിഞ്ഞ കുരുവിന്ദപ്പൂവിൻ്റെ നിറം, ഇന്ദീവരാക്ഷം കരിങ്കൂവളപ്പൂ പോലെയുള്ള കണ്ണുകൾ, ഗോഗോപി വൃന്ദവീതം ചുറ്റും പശുക്കളും ഗോപസ്ത്രീകളും ഉണ്ട്, ജിതരിപുനിവഹം ശത്രുക്കളെയെല്ലാം തോൽപ്പിക്കുകയാൽ, കുന്തമന്ദാരഹാസം മുല്ലപ്പൂ പോലെയും മന്ദാരപ്പൂ പോലെയും ചിരിക്കുന്നതും, നീലഗ്രീവാഗ്ര പിഞ്ചാകലന സുവിലസൽ കുന്തളം മയിൽപ്പീലി ചേർത്ത് കെട്ടുകയായ നല്ല ഭംഗിയുള്ള തിരുമുടി, ഭാനുമന്ദം ജ്വലിക്കുന്ന തേജസ്, പീതാംബരാഢ്യം മഞ്ഞപ്പട്ടുടുത്തിരിക്കുന്നു. ഇങ്ങനെയുള്ള ദേവൈ വന്ദ്യം ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്ന മുകുന്ദം ദേവം ശ്രീകൃഷ്ണ ഭഗവാനെ ദിനശ മധ്യമാനെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മാനസ ത്വം രമായൈ യജ യജ മനസ്സേ നീ ശ്രീക്ക് വേണ്ടി സേവിക്കൂ സേവിക്കൂ.
വിരിഞ്ഞ കുരുവിന്തപ്പൂവിൻ്റെ നിറം, കരിങ്കൂവളപ്പൂ പോലുള്ള കണ്ണുകൾ, ചുറ്റും പശുക്കളും ഗോപസ്ത്രീകളുമുണ്ട്. ശത്രുക്കളെയെല്ലാം തോൽപ്പിക്കുകയാൽ മുല്ലപ്പൂ പോലെയും മന്ദാരപ്പൂ പോലെയും ചിരിക്കുന്നു. മയിൽപ്പീലി ചേർത്ത് കെട്ടുകയാൽ നല്ല ഭംഗിയുള്ള തിരുമുടി, ജ്വലിക്കുന്ന ആ തേജസ്, മഞ്ഞപ്പട്ട് ഉടുത്തിരിക്കുന്നു. ഇങ്ങനെയുള്ള ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനെ, ആ കരിമുകിൽ വർണ്ണനെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മനസ്സേ നീ ശ്രീക്ക് വേണ്ടി സേവിക്കൂ സേവിക്കൂ എന്ന് കവി ഈ ശ്ലോകത്തിൽ കൂടി കാണിക്കുന്നു. ഇനി സായന്തന ധ്യാനമാണ് ഈ ശ്ലോകത്തിൽ കൂടി കാണിക്കുന്നത്. ശ്ലോകം നൂറ്റി മൂന്ന്. ചക്രാന്തധ്വസ്തവൈരീ വ്രജമജിതമപാസ്താവനീ ഭാരമാദ്യൈ ആവീതം നാരദാധ്യൈർ മുനിഭി അഭിനുതം തത്വനിർണീതിഹേതോ സായാഹ്നേ നിർമ്മലാംഗം നിരുപമരുചിരം ചിന്തയേ നീലഭാസം മന്ത്രി വിശ്വോദയസ്ഥിത്യപഹരണപരം മുക്തിദം വാസുദേവം. ചക്രാന്തധ്വസ്തവൈരിവ്രജം സുന്ദര സുദർശന ചക്രം കൊണ്ട് വൈരികളെയെല്ലാം നശിപ്പിച്ച് അജിതം തന്നെ ആരും തോൽപ്പിച്ചില്ല. അപ അപാസ്താവനീ ഭാരം ഭൂമിയുടെ ഭാരം ദൂരീകരിച്ചു കഴിഞ്ഞു. നാരദാദ്യൈ ആദ്യൈ മുനിഭി ആവീതം നാരദാദികളായ പണ്ടത്തെ മഹർഷിമാർ ചുറ്റും നിന്ന് തത്വനിർണീതി ഹേതു തത്വജ്ഞാനത്തിനു വേണ്ടി അഭിനുതം സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. നിർമ്മലാംഗം കുളിച്ച് നിർമ്മലമായ ശരീരം, നിരുപമ രുചിരം എതിരില്ലാത്ത കാന്തിയുണ്ട്, നീലഭാസം നല്ല നീലനിറം, വിശ്വോദയ സ്ഥിതി അപഹരണപരം ലോകങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നതിൽ തൽപരനാണ്. മുക്തിദം ഭക്തന്മാർക്ക് മുക്തി നൽകുന്നു. വാസുദേവം ഇങ്ങനെയെല്ലാമുള്ള ശ്രീകൃഷ്ണനെ മന്ത്രി സായാഹ്നേ ചിന്തയേ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് സന്ധ്യാസമയത്ത് ധ്യാനിക്കണം. സന്ധ്യാസമയത്ത് ഭഗവാനെ ഇങ്ങനെ ധ്യാനിക്കണമെന്നാണ് പറയുന്നത്. സുദർശന ചക്രം കൊണ്ട് വൈരികളെയെല്ലാം നശിപ്പിച്ച് തന്നെ ആരും തോൽപ്പിച്ചില്ല. ഭൂമിയുടെ ഭാരം ദൂരീകരിച്ചു കഴിഞ്ഞു. നാരദാദികളായ പണ്ടത്തെ മഹർഷിമാർ ചുറ്റും നിന്ന് തത്വജ്ഞാനത്തിനു വേണ്ടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. കുളിച്ച് നിർമ്മലമായ ശരീരം, എതിരില്ലാത്ത കാന്തിയുണ്ട്, നല്ല നീലനിറം, ലോകങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നതിൽ തൽപരനാണ്. ഭക്തന്മാർക്ക് മുക്തി നൽകുന്നു. ഇങ്ങനെയെല്ലാമുള്ള ആ ശ്രീകൃഷ്ണനെ, ആ മരതകവർണ്ണനെ, ആ കരിമുകിൽ വർണ്ണനെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് സന്ധ്യാസമയത്ത് ധ്യാനിക്കണം. ഉണ്ണിയായ കൃഷ്ണനെ രാവിലെയും യുവാവായ കൃഷ്ണനെ ഉച്ചയ്ക്കും ഭൂഭാരം തീർത്ത കൃതാർത്ഥനായ കൃഷ്ണനെ സന്ധ്യാസമയത്തും ധ്യാനിക്കണമെന്ന് മൂന്ന് ശ്ലോകങ്ങൾ കൊണ്ട് കവി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ശ്ലോകം നൂറ്റിനാല്. കോദണ്ഡമൈക്ഷവം അഖണ്ഡമിഷും ച പൗഷ്പം ചക്രാബ്ജപാശസൃണികാഞ്ചനവം ച നാളം ബിഭ്രാണം അഷ്ടവിധ ബാഹുഭിരർക്കവർണം ധ്യായേദ്ധരീം മദനഗോപ വിലാസവേഷം.
ഐക്ഷവം കോദണ്ഡം കരിമ്പ് വില്ലും അഖണ്ഡം പൗഷ്പം ഇഷും ച ഉറപ്പുള്ള പൂവമ്പും ചക്രാബ്ജ പാശസൃണി കാഞ്ചന വംശനാളം ചക്രവും താമരപ്പൂവും കയറും തോട്ടിയും പൊന്നോടക്കുഴലും അഷ്ടവിധ ബാഹുബി ബിഭ്രാണം എട്ടു കൈകളെ കൊണ്ട് ധരിച്ചവനും അർക്കവർണം സൂര്യനെ പോലെ തുടുത്തവനും മദ മദന ഗോപവിലാസവേഷം കാമദേവൻ്റെ കാമദേവൻ്റെയും ഗോപൻ്റെയും സൗന്ദര്യവും വേഷവുമുള്ളവനുമായ ഹരിം ധ്യായേ ആ ശ്രീകൃഷ്ണനെ ധ്യാനിക്കണം. കരിമ്പുവില്ലും ഉറപ്പുള്ള പൂവമ്പും ചക്രവും താമരപ്പൂവും കയറും തോട്ടിയും പൊന്നോടക്കുഴലും എട്ടു കൈകളെ കൊണ്ട് ധരിച്ചവനും സൂര്യനെപ്പോലെ തുടുത്തവനും കാമദേവൻ്റെയും ഗോപൻ്റെയും സൗന്ദര്യവും വേഷവുമുള്ളവനുമായ ആ ശ്രീകൃഷ്ണനെ ധ്യാനിക്കണം. കരിമ്പുവില്ലും പൂവമ്പും കാമദേവൻ്റെ ലക്ഷണമാണ്. ഓടക്കുഴൽ ശ്രീകൃഷ്ണൻ്റെയും ചക്രവും താമരപ്പൂവും വിഷ്ണുവിൻ്റെ ലക്ഷണം, കയറും തോട്ടിയും ഗണപതിയുടെ ലക്ഷണം. എല്ലാം കൂടി ഒരു സങ്കീർണ രൂപം. കാമദേവൻ്റെയും കൃഷ്ണൻ്റെയും ലക്ഷണങ്ങളുള്ളതുകൊണ്ട് ഭഗവാന്റെ ഈ രൂപത്തിന് മദനഗോപാലൻ എന്നാണ് പേർ കൊടുത്തിട്ടുള്ളത്. ശ്ലോകം നൂറ്റഞ്ച്. പ്രീതി പ്രാർത്ഥനയോടുകൂടി ശ്രീകൃഷ്ണ കർണാമൃത സ്തോത്രം കവി ഈ ശ്ലോകത്തിലൂടെ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ശ്ലോകം നൂറ്റഞ്ച്. യാ പ്രീതിർവിദുരാർപ്പിതേ മുരരിപോ കുന്ത്യർപ്പിതേ യാദൃശീ യാ ഗോവർദ്ധനമൂർധനി യാ ച പൃഥുകേ സ്തന്യേ യശോദാർപ്പിതേ ഭാരദ്വാജസമർപ്പിതേ ഭരദ്വാജസമർപ്പിതേ ശബരികാദത്തേ ധരേ യോഷിതാം യാ പ്രീതിർമുനിപത്നിഭക്തിരജിതേ പ്യത്ര യാ പ്രീതിർമുനിപത്നിപതിരജിത്തേപ്യത്രാഭിതാം താം കുരു. ഹേ മുരരിപോ, അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, വിദുരാർപ്പിതേ യാ പ്രീതി, വിദുരൻ്റെ സൽക്കാരത്തിൽ യാതൊരുവിധം പ്രീതി ഉണ്ടായോ? കുന്ത്യർപ്പിതേ യാദൃശി, കുന്തിദേവിയുടെ സൽക്കാരത്തിൽ യാതൊരുവിധം പ്രീതി ഉണ്ടായോ? ഗോവർദ്ധന മൂർധനീയ, ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകളിൽ നന്ദഗോപരുടെ യാഗം സ്വീകരിച്ചപ്പോൾ യാതൊരുവിധം പ്രീതി ഉണ്ടായോ? പൃഥുകേ യശോദാർപ്പിതേ സ്തന്യേച്ച, കുചേലൻ്റെ അവിലിലും യശോദയുടെ യശോദ നൽകിയ മുലപ്പാലിലും യാ യാതൊരു പ്രീതിയുണ്ടായോ? ഭാരദ്വാജ സമർപ്പിതേ, ഭരദ്വാജ മഹർഷി നൽകിയ സൽക്കാരത്തിലും ശബരികാദത്തെ ശബരി നൽകിയ സൽക്കാരത്തിലും യോഷിതാം അതരെ ഗോപസ്ത്രീകൾ നൽകിയ അതരത്തിലും മുനിപത്നി ബി മുനിപത്നി ഭതി ഭക്തിരചിതേ മുനിപത്നിമാർ ഭക്തിയോടുകൂടി നൽകിയ ഭക്ഷണത്തിലും യാ പ്രീതി യാതൊരുവിധം പ്രീതിയുണ്ടായോ? അത്ര അഭി എൻ്റെ ഈ സ്തോത്രത്തിൻ്റെ പേരിലും താം താം കുരു ആ വിധം എല്ലാം ഉള്ള പ്രീതി ഉണ്ടാവേണമേ. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, വിദുരൻ്റെ സൽക്കാരത്തിൽ യാതൊരുവിധം പ്രീതി ഉണ്ടായോ? കുന്തിദേവിയുടെ സൽക്കാരത്തിൽ യാതൊരുവിധം പ്രീതി ഉണ്ടായോ? ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകളിൽ നന്ദഗോപരുടെ യാഗം സ്വീകരിച്ചപ്പോൾ യാതൊരുവിധം പ്രീതി ഉണ്ടായോ?
കുചേലൻ്റെ അവിലിലും യശോദ നൽകിയ മുലപ്പാലിലും യാതൊരു പ്രീതിയുണ്ടായോ? ഭരദ്വാജ മഹർഷി നൽകിയ സൽക്കാരത്തിലും ശബരി നൽകിയ സൽക്കാരത്തിലും ഗോപസ്ത്രീകൾ നൽകിയ അതരത്തിലും മുനിപത്നിമാർ ഭക്തിയോടുകൂടി നൽകിയ ഭക്ഷണത്തിലും യാതൊരു വിധം പ്രീതിയുണ്ടായോ? അതുപോലെ എൻ്റെ ഈ സ്തോത്രത്തിൻ്റെ പേരിലും ആവിധമെല്ലാമുള്ള പ്രീതി ഉണ്ടാവേണമേ. വിദുരൻ, കുന്തിദേവി, നന്ദഗോപർ, കുചേലൻ, യശോദ, ഭരദ്വാജ മഹർഷി, ശബരി, ഗോപസ്ത്രീകൾ, മുനിപത്നിമാർ. ഇത്തരത്തിൽ ആ ഒമ്പത് പേരിൽ ഉണ്ടായ ഭക്തി പോലെ, അല്ലെങ്കിൽ ആ ഒമ്പത് പേർക്കുണ്ടായ ഭക്തി പോലെ എൻ്റെ ഈ സ്തോത്രത്തെ ഭഗവാനെ അവിടുന്ന് സ്വീകരിക്കണമേ. ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒന്നെന്ന സങ്കല്പത്തിൽ ഭാഗവതത്തിലും രാമായണത്തിലും ഭക്തജനങ്ങൾ സമർപ്പിച്ചിട്ടുള്ള സൽക്കാരങ്ങളെയെല്ലാം എടുത്തു പറഞ്ഞ് സൂചിപ്പിച്ചുകൊണ്ട് അവരുടെ പേരിലെല്ലാം തോന്നിയ സന്തോഷം ഈ സ്തോത്രം നിർമ്മിച്ച തൻ്റെ പേരിലും ഉണ്ടാവേണമേ എന്ന് കവി പ്രാർത്ഥിക്കുകയാണ്. അവരെ പോലെയൊക്കെയുള്ള ഭക്തി തനിക്കുമുണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ് വില്വമംഗലം. ഇതോടുകൂടി നൂറ്റഞ്ചാം ശ്ലോകം ഇവിടെ പൂർണ്ണമാവുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണ കർണാമൃതം സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും കാരുണ്യവാരിധിയായ എൻ്റെ കണ്ണൻ്റെ ആ തൃപ്പാദങ്ങളിലും സ്നേഹത്തോടെ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ, നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കണ്ണനാമുണ്ണിയുടെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് മാത്രം ആണ് എനിക്ക് ഈ അറുപത്തിരണ്ട് ദിവസങ്ങളിലായി ഈ ശ്രീകൃഷ്ണ കർണാമൃതം വീഡിയോ ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കേട്ട് അത് അതിൽ കമൻസ് ഇട്ട എല്ലാ എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനിയും ഭഗവാൻ എന്തെങ്കിലും ഇടാൻ തോന്നിക്കും എന്ന് വിചാരിക്കുന്നു, അതുപോലെ ചെയ്യുന്നതാണ്. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.